Hi friends, welcome back to my channel. എല്ലാവർക്കും മെയിൻ സീൻസ് ഓഫ് എപ്പിസോഡ്സിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ അമ്മായി ഒരു പഴയ കൂളർ എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് അമ്മായി പറയുന്നുണ്ട് അമ്മയടുത്ത്, ഇത് ഇവിടെ മുമ്പ് താമസിച്ചിരുന്ന ഒരു ടീച്ചറമ്മയുടേതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കൂളർ വർക്കാവോ ഇല്ലയെന്ന് അറിയത്തില്ല, എനിക്ക് പിന്നെ ഇതൊന്നും ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യം മനസ്സിലായി തുടങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അത് വർക്കാവോ ഇല്ലയെന്ന് നീ നോക്ക് എന്ന് പറയും. അപ്പോൾ അമ്മായി എങ്ങനെയൊക്കെയോ അതിൻ്റെ കുറേ സ്വിച്ചൊക്കെ പിടിച്ച് തിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇതിന്ന് തണുപ്പ് വല്ലതും വരുന്നുണ്ടോയെന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ ചെറിയ രീതിയിലുള്ള തണുപ്പൊക്കെ വരുന്നുണ്ട് രാധേ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിൻ്റെ വീടാണ്. ശ്രുതി അശ്വിനും പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ശ്രുതി എല്ലാവരുടെയും കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. ആദ്യം തന്നെ അച്ഛമ്മയുടെ കാലിലാണ് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞ് ശ്രുതി ഓരോരുത്തരുടെയും കാലിൽ തൊട്ട് അനുഗ്രഹങ്ങൾ വാങ്ങുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അശ്വിൻ ഒരുമാതിരി ശ്രുതിയെ നോക്കുന്നുണ്ട് കേട്ടോ, ഇവക്ക് എന്തായി പറ്റിയെന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. ഇനി ഇവക്ക് വല്ല പ്ലാനും ഉണ്ടോ തിരിച്ചു വരാതിരിക്കാനുള്ള, അതിൻ്റേതായിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഒരു സംശയം അശ്വിനുണ്ട്. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, മോളെ നീ പോയിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതി മോഹനങ്കളുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്കിളെ അച്ഛൻ്റെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയും. അപ്പോഴത്തേക്ക് മോഹനങ്കിൾ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയായിട്ട് എന്തെങ്കിലും അറിവില്ലാതെ നിൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ നീയായിട്ടൊന്നും ചെയ്യില്ല കുട്ടി എന്ന് പറഞ്ഞിട്ട് അവളെന്തെങ്കിലും നിൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ശ്രുതി അഞ്ജലിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് അഞ്ജലിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെയൊക്കെ മിസ് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞ പോലെ തന്നെ നിങ്ങളിവിടുന്ന് പോകുമ്പോൾ എനിക്കും വിഷമമുണ്ട്, എന്നാലും പോയിട്ട് വാ നിങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞ് അഞ്ജലിയും വിടുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതൊക്കെ കാണുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അല്ല ഇത്രയും വിഷമമാണെങ്കിൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ചെന്നാലൊക്കെ ഇവരെയൊക്കെ ഓർത്ത് വിഷമം തോന്നും, അപ്പോൾ എന്തിനാണ് നമുക്ക് അതുവരെ ചെന്ന് പിന്നെ വിഷമിക്കേണ്ടത് എന്ന് പറയുന്ന സമയത്ത് ശ്രുതി ഒന്ന് അശ്വിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി അവിടുന്ന് എല്ലാവരോടും ഒന്നുകൂടെ യാത്ര പറഞ്ഞ് ബാഗും എടുത്ത് ഇറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്ന മനോരമയാണ്. മനോരമ അശ്വിനെ കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് അശ്വിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് മനോരമ. പുതുമോടിയായിട്ട് ശ്രുതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയല്ലേ മോനെ എന്ന് ചോദിക്കുന്ന സമയത്ത് അശ്വിൻ ഒന്ന് തലയാട്ടുന്നുണ്ട്. എന്നിട്ട് മനോരമ പറയുന്നു, മോനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അവിടെ ചെല്ലുമ്പോഴേ കണ്ടതെല്ലാം നിന്നെ വാരി കഴിപ്പിക്കും, അതുകൊണ്ട് തന്നെ അവസാനം അജീർണമൊക്കെ പിടിച്ച മോനെ you will get collapsed, totally collapsed എന്നൊക്കെ മനോരമ പറയുന്നുണ്ട്. അപ്പം അശ്വിൻ എന്താ പറയുന്നതെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കും. മനോരമ പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്, ആ മരുന്ന് മോൻ കഴിക്കുകയാണെങ്കിൽ, ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കഴിക്കുകയാണെങ്കിൽ മോൻ ഒരു പ്രശ്നവും വരില്ല, ആ മരുന്ന് ഞാൻ തരാമെന്ന് പറയുന്ന സമയത്ത് അശ്വിൻ എന്ത് മരുന്ന് എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോഴത്തേക്ക് മനോരമയാണെങ്കിൽ ഇതാ ഇതാ മരുന്ന്, ഇതിൽ ഒരു ടാബ്ലറ്റ് മോൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട് കഴിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ ലാപ്ടോപ്പ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ശ്രുതിയെ അശ്വിനെയാണ്. അപ്പോൾ ശ്രുതിയെ അമ്മായി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ മക്കളെ കഴിക്കാൻ വേണ്ടത്, അശ്വിന് എന്താ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ഡയറക്റ്റായിട്ട് അശ്വിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന്. അപ്പോൾ അശ്വിനാണെങ്കിൽ ദേഷ്യത്തോടെ ശ്രുതിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കൂടുതലൊന്നും വേണ്ട അമ്മായി, ചപ്പാത്തിയും കുറുമക്കറിയും മതി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മായി ചോദിക്കുന്നുണ്ട്, കുടിക്കാൻ എന്താ വേണ്ടതെന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് കോഫി മതിയെന്ന്. അപ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട്, മധുരമൊക്കെ എങ്ങനെയാണ്? അപ്പോൾ പറയും മധുരം ഒട്ടും വേണ്ട, പിന്നെ കറികൾക്കും അധികം ഉപ്പും എരിവൊന്നും ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ശ്രുതി ഇങ്ങനെ അശ്വിൻ പിന്നെ ഇങ്ങനെ കണ്ണ് വിട്ട് നോക്കുന്ന കാണുമ്പോൾ ശ്രുതിയുടെ സ്വഭാവമൊക്കെ പുറത്ത് വരും. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ കണ്ണ് കെട്ടി നോക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് അശ്വിനാണെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ വരും. അപ്പോഴാണ് ശ്രുതി ഇങ്ങനെ ഓർക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇവിടുന്ന് ഇറക്കി വിടൂ, എന്തിനാ ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് അല്ലെങ്കിൽ മനസ്സിലിരിക്കുക. എന്നിട്ട് ആ സമയത്ത് തന്നെ അശ്വിൻ പറയുന്നുണ്ട്, get out get out of my car എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, അല്ല ഞാൻ ഇറങ്ങാം, പക്ഷേ ഞാൻ ഇറങ്ങിയ എങ്ങോട്ടാ സാറ് പോകണമെന്നൂടെ ഒന്ന് ഓർക്കണേ, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവർ ചോദിക്കും ശ്രുതി എവിടെയെന്ന്. അപ്പോൾ അശ്വിൻ സാർ എന്ത് പറയുമെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ഓർക്കും. എന്നിട്ട് ശ്രുതിയുടെ കൈ പിടിക്കും. എന്നിട്ട് അവിടെ മര്യാദയ്ക്ക് ഇരിയെന്ന് പറയും. എന്നിട്ട് പിന്നെ അവർ വീട്ടിലേക്ക് പോകുന്ന കാണിച്ചാണ് എപ്പിസോഡ് തീരുന്നത്. Thank you. ഇപ്പോഴും കുറേ പേര് കാണുന്നുണ്ട് എൻ്റെ വീഡിയോസ്, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, കാണുന്ന മാത്രം പോരാ, സബ്സ്ക്രൈബും ചെയ്യണം നിങ്ങൾ, എന്നാലേ എൻ്റെ വീഡിയോസ് എപ്പോഴും നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ ഗുഡ് ബൈ. പുതിയൊരു റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.